ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലല്ലേ? തീറ്റയെക്കുറിച്ച് പഠിക്കാൻ വന്ന പിള്ളേര്.
ഏട്ടത്തി ഒന്ന് നിന്നെ. ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുമ്പോ ഒരു വലിയ പറമ്പില്ലേ?
ഉവ്, ഞങ്ങളുടെ വടക്കേലെ മത്തായി ചേട്ടന്റെയാ.
ഉം ആ പറമ്പിന്റെ അറ്റത്ത് ഒരൊറ്റ മരമില്ലേ?
എന്തേ? ഉവ്.
അതിന്റെ ഉയരം എത്രയാണെന്നറിയോ?
അതിനിപ്പം ഈ ടേപ്പും കൊണ്ടൊക്കെ ആരാ മരത്തിന്റെ മുകളിൽ കയറാൻ പോന്നെ?
അതാണ്. അങ്ങനെ ടേപ്പ് കൊണ്ട് അളക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുടെ ദൂരം, ഉയരം, അകലം എന്നിവയൊക്കെ കണക്കാക്കാൻ കണക്കിലുള്ളൊരു സൂത്രപ്പണിയാണ് ട്രിഗണോമെട്രി. അതിന്റെ ബാലപാഠങ്ങളാ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. കോളേജിലേക്ക് എത്തുമ്പോ ഇവർക്ക് എഞ്ചിനീയറിങ്ങോ ജ്യോതിശാസ്ത്രമോ അങ്ങനെ എന്തൊക്കെ പഠിക്കണോ അപ്പോഴൊക്കെ ഇതിന്റെ ആവശ്യം വരും. ചുരുക്കത്തിൽ കൈത്തൊഴിൽ മാത്രം പഠിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാവില്ല എന്നർത്ഥം. മനസ്സിലായോ?
അയ്യോ, എന്നെ വിട്ടേക്ക് സ്വാമി. ഇത്രയൊക്കെ പഠിച്ചിട്ട് നീ ഇവിടെ വരെയല്ലേ എത്തിയുള്ളൂ. അപ്പോ ഈ തലവരെ ഉള്ളവൻ രക്ഷപ്പെടും, അല്ലാത്തവൻ പെടും, അത്രേ ഉള്ളൂ.
Vikram, ഈ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഹിസ്റ്ററി ഇംഗ്ലീഷും ഒക്കെ ആണെങ്കിലേ ഞാൻ സഹായിച്ചേനെ. കണക്കത്ര പോരാ.
മകള് വാ. Sin theta is equal to opposite side divided by hypotenuse. Cos theta is equal to adjacent side divided by hypotenuse. Tan theta is equal to opposite side divided by adjacent side. അപ്പോ ഈ സൈൻ്റെ വാല്യൂ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ആദ്യം എന്താ ചെയ്യണ്ടേ
ആരാ നന്ദിനി പുറത്ത്?
തീറ്റ.
ഒന്ന് പറഞ്ഞേ.
എന്ത്?
ഈ ലോങ്ങസ്റ്റ് ആയിട്ടിരിക്കുന്ന ഈ ലൈൻ കണ്ടു, ഈ എ ടു സി, അതാണ് ഹൈപ്പോട്ടനസ്.
Vikram പിള്ളേരെ തീറ്റ പഠിപ്പിക്കുക.